നമസ്കാരം. വയനാടിന്റെ ഒരു പ്രദേശമാകെ ഒലിച്ചു പോയിട്ട് ആഴ്ചകൾ കഴിഞ്ഞിരിക്കുന്നു. മുണ്ടക്കൈയും അതുപോലെ chooralmala യുമൊക്കെ ഇനി ഓർമ്മകളിൽ മാത്രം. അവിടെ വസിച്ചിരുന്ന നൂറുകണക്കിന് ജന്മങ്ങൾ, ചിലരെ കാണാനില്ല, അവരെ ഇനി കാണുമെന്ന് യാതൊരു ഉറപ്പുമില്ല. നമുക്കറിയാം, പുത്തുമലയിലും കവളപ്പാറയിലും അത്തരത്തിൽ ചിലരെ കാണാതായിട്ടുണ്ട്. അവരെ ഇതുവരെ നമുക്ക് കണ്ടു കിട്ടിയിട്ടുമില്ല. എന്നാൽ ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിന്, ഒരു പുതിയ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ അണിയറയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വാഗ്ദാനങ്ങളുണ്ട്. അതൊന്നും നടപ്പിലാക്കി തുടങ്ങിയിട്ടുമില്ല. ക്യാമ്പുകളിലും മറ്റും താമസിക്കുന്നവർക്ക് അത്യാവശ്യത്തിനുള്ള സാമ്പത്തികം പോലും കയ്യിലില്ല. പ്രതിദിനം മുന്നൂറ് രൂപ സർക്കാർ എത്തിച്ചു കൊടുക്കും എന്ന് പറഞ്ഞെങ്കിലും അത് നടപ്പിലായിട്ടുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ അവരെ എത്രയും വേഗം പുനരുജ്ജീവിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ മറ്റ് ഇടങ്ങളിലേക്ക് പാർപ്പിക്കുന്നതിന് ആവശ്യമായ നടപടികൾ എടുക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൂടി കണക്കിലെടുത്ത് വേണം അവരെ മാറ്റി പാർപ്പിക്കാൻ. ഇല്ലെങ്കിൽ പുത്തുമലയും കവളപ്പാറയും വീണ്ടും ആവർത്തിക്കും. പുത്തുമലയിലും കവളപ്പാറയിലും ഇതിനു മുമ്പ് ഇത്തരത്തിൽ നഷ്ടപരിഹാരം കൊടുത്തപ്പോൾ അല്ലെങ്കിൽ അതിനുശേഷം സംഭവിച്ചത്, നഷ്ടപരിഹാരം അവരുടെ അക്കൗണ്ടിലേക്ക് എത്തുമ്പോൾ ചില ബാങ്കുകളെങ്കിലും അവർക്ക് കിട്ടാനുള്ള കുടിശ്ശിക പിടിച്ചതിന് ശേഷമാണ് ആ പണം കൊടുക്കുന്നത്. അതായത് പിന്നീട് അവർക്ക് ജീവിക്കാൻ ഒരു മാർഗമില്ല. സർക്കാർ എന്തെങ്കിലും ചെറിയ തുക കൊടുത്ത് ഒഴിവാക്കി ആ തുക ബാങ്കുകാരെടുത്തുകൊണ്ട് പോയി. അവർ പെരുവഴിയിലുമായി. ഇതായിരുന്നു ചിലരുടെയെങ്കിലും നിലവിലെ അവസ്ഥ. അത് മാത്രമല്ല, ആ മേഖലയിൽ പിന്നെ ബാങ്ക് ലോൺ ആരും കൊടുക്കുന്നില്ല. പിന്നെ മണ്ണെടുത്തു പോയ ആ സ്ഥലത്തിന്, പാറകളും കൂട്ടങ്ങളുമായി മാറിയ ആ സ്ഥലത്തിന് പോലും ജപ്തി നോട്ടീസ് പിന്നീട് വന്ന ചരിത്രവുമുണ്ട്. പുത്തുമലയിലും കവളപ്പാറയിലും ഈ ഉരുൾപൊട്ടലിന് ശേഷം അവിടുത്തെ സ്ഥല വിൽപ്പനകൾ നിലച്ചു. ആണായാലും പെണ്ണായാലും ആ സമൂഹത്തിലേക്ക് വിവാഹം കഴിപ്പിക്കാനോ കഴിക്കാനോ മറ്റ് ദേശങ്ങളിലുള്ളവർ തയ്യാറാകാത്ത സാഹചര്യം പോലും അവിടെ ഉണ്ട്, നിലവിലുണ്ട്. അവരുടെ സകല സ്വത്തും വീടും സ്ഥലവും എല്ലാം വായ്പയിലായിരുന്ന വായ്പകൾ എഴുതിത്തള്ളും എന്ന് കരുതിയിരുന്നെങ്കിലും അതൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അതൊക്കെ വലിയ ബാധ്യതകളായി പിന്നീട് മാറുകയും ചെയ്തു. ഇതാണ് പുത്തുമലയുടെയും കവളപ്പാറയുടെയും ചരിത്രം. അതിനേക്കാൾ ഒന്നുകൂടി ഭീകരമായിരിക്കും ഇവിടെ മുണ്ടക്കൈയുടെയും chooralmala യുടെയും കഥ എന്ന് പറയുന്നത്. സർക്കാർ കൊടുക്കുന്ന ധനം എന്നത് ഇപ്പൊ നിലവിൽ അവർക്ക് വീട് വെച്ചു കൊടുക്കാനുള്ള ഒരു സാഹചര്യം, അവർക്ക് സ്ഥലം വാങ്ങാനുള്ള സാഹചര്യം മറ്റ് ഏജൻസികൾ അതല്ല എന്നുണ്ടെങ്കിൽ മറ്റ് സന്നദ്ധ സംഘടനകൾ തയ്യാറായിട്ടുണ്ടെങ്കിലും സർക്കാർ അതൊക്കെ നിഷേധിച്ചുകൊണ്ട് സർക്കാർ തന്നെ ഇത് ചെയ്യും, നാല് ലക്ഷം രൂപയുടെ മണിമാളിക കെട്ടിക്കൊടുക്കും എന്ന് തീരുമാനിച്ചാൽ നിലവിൽ ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെ ഗതിയും നേരത്തെ പുത്തുമലക്കാരുടെ അല്ലെങ്കിൽ കവളപ്പാറക്കാരുടെ ഗതിയിൽ നിന്ന് വ്യത്യസ്തമാവുകയില്ല. സർക്കാർ സത്യത്തിൽ ഇവിടെ ചെയ്യേണ്ടത്, അത്യാവശ്യമായി ചെയ്യേണ്ടത്, അവർക്ക് എന്തെങ്കിലും കുറെ അയറും അരിയും പയറും പലവ്യഞ്ജനം കൊണ്ട് എത്തിച്ചിട്ട് കാര്യമില്ല. അവർക്ക് പല കാര്യങ്ങളും വാങ്ങാനുണ്ട്. അവിടെ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാനുള്ള പണം ആവശ്യമുണ്ട്. മുന്നൂറ് രൂപ ഒരു കുടുംബത്തിലെ രണ്ടു പേർക്ക് കൊടുക്കും എന്ന് പറയുന്നുണ്ടെങ്കിലും അതും പലപ്പോഴും ലഭ്യമല്ല എന്നാണ് മനസ്സിലാകുന്നത്. അത്തരത്തിൽ കുടുംബം കഴിഞ്ഞു പോകാനുള്ള ഒരു ചെറിയൊരു വരുമാനം സ്ഥിരം അവർക്ക് എത്തിച്ചു കൊടുക്കുകയും വേണം. എത്രയും പെട്ടെന്ന് ഇതിന്റെ പുനരധിവാസം പൂർത്തിയാകുന്നത് വരെ അവർക്ക് താമസിക്കാനുള്ള സ്ഥലം വാടകയ്ക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണം.
പിന്നെ ഇവരുടെ പുനരധിവാസം എന്നത് മറ്റ് സന്നദ്ധ സംഘടനകൾ ഏറ്റെടുത്തിട്ടുള്ളതുകൊണ്ട് അവർക്ക് അനുയോജ്യമായ സ്ഥലത്ത് അത് സ്ഥാപിച്ചു കൊടുക്കാനുള്ള അനുമതിയും കൊടുക്കണം. ഇത്രയും മാത്രം ചെയ്താൽ മതി. രണ്ട് മെച്ചങ്ങളാണ് അതുകൊണ്ടുള്ളത്. ഒന്ന്, സർക്കാരിന് ബാധ്യത കുറയും. വളരെ ചെറിയ ചെലവിൽ അവരെ പുനരധിവസിപ്പിക്കാൻ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അടുത്ത ഗുണം വരുന്നത് ദുരിതബാധിതർക്കാണ്. അവർക്ക് ഒന്നാം വർഷം മുതൽ ചോർന്നൊലിക്കുന്ന കൂരകൾ അല്ല അവർക്ക് കിട്ടുക. മറ്റ് സന്നദ്ധ സംഘടനകൾ ബൈത്തുറഹ്മ പോലെയുള്ള വീടുകൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ സ്വാഭാവികമായും നല്ല വീടുകളായിരിക്കും അവർക്ക് കിട്ടുക. അവരുടെ ജീവിത സാഹചര്യം അനുസരിച്ച് ഓരോ സന്നദ്ധ സംഘടനകളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അവർക്ക് നല്ല വൃത്തിയുള്ള നല്ല വീടുകൾ തന്നെ കിട്ടും. ആ വീടുകൾ കിട്ടുമ്പോൾ ആ വീട്ടിൽ ശിഷ്ടകാലം അവർക്ക് സുരക്ഷിതമായി താമസിക്കാൻ പറ്റും. അതിനാവശ്യമായ സ്ഥലം ഒരുമിച്ച് കണ്ടെത്തേണ്ട ആവശ്യമില്ല. അവരുടെ സുഹൃത്തുക്കളും മറ്റുള്ളവരും ഒക്കെ അല്ലെങ്കിൽ ബന്ധുക്കാരും ഒക്കെ താമസിക്കുന്ന ആ മേഖലയിൽ അവർക്ക് വീട് വെക്കാൻ അഞ്ചോ പത്തോ സെന്റ് സ്ഥലം വയനാട്ടിൽ ലഭിക്കാത്ത സ്ഥലമൊന്നുമല്ല. അതിനാവശ്യമായ പണം മറ്റേതെങ്കിലും സന്നദ്ധ സംഘടനകൾ ഈ വീട് തന്നെ കൊടുക്കൂ എന്ന് വാശി പിടിക്കാതെ ഒരു കൂട്ടർ സ്ഥലത്തിന് പണം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ സ്ഥലം രജിസ്റ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ മറ്റൊരു കൂട്ടർ അതിൽ വീട് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ഉറപ്പുള്ള നല്ല വീട് കിട്ടും. അതേസമയം ആ പണം സർക്കാരിലേക്ക് ചെന്നിട്ടോ അല്ലാതെയോ അവരുടെ പേരിൽ ബാങ്കിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബാങ്കുകാർ അവരുടെ ബാധ്യതയും മറ്റു കാര്യങ്ങളുമായി അത് എടുത്തുകൊണ്ടങ്ങോട്ട് പോകും. പിന്നെ വീണ്ടും പഴയ അവസ്ഥയിലേക്ക്, ദുരിതത്തിലേക്ക് അവർ എത്തുകയും ചെയ്യും. സത്യത്തിൽ നല്ലൊരു വീടും ജീവിക്കാനുള്ള ചുറ്റുപാടും നമുക്കുണ്ടെങ്കിൽ എത്ര വലിയ ബാധ്യതയും നമുക്ക് തീർക്കാൻ പറ്റും. അത് കുറേശ്ശെയായാലും നമുക്ക് തീർക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ ബാങ്കുകളും നമ്മുടെ ചുറ്റുമുള്ള മറ്റുള്ളവരും അതിനുള്ള സാധ്യത ഉണ്ടാക്കുന്നില്ല എന്നതാണ് വസ്തുത. പകരം നമുക്ക് എന്തെങ്കിലും പെട്ടുപോയി കഴിഞ്ഞാൽ അവനെ കൊല്ലിക്ക് പിടിച്ചുകൊണ്ട്, അവന്റെ കഴുത്തിന് കുത്തി പിടിച്ചുകൊണ്ട് കിട്ടാവുന്ന നമ്മുടെ പണം ആദ്യം വാങ്ങിയെടുക്കാം എന്ന നിലപാടാണ് എല്ലാവരും എടുക്കുന്നത്. അത് തന്നെയാണ് ബാങ്കുകളും എടുക്കുന്നത്. കാരണം ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അക്കൗണ്ടിലേക്ക് പണം വന്നു, അവർ നിയമം അനുസരിച്ചിട്ട് അവർക്ക് കിട്ടാനുള്ള പണം അങ്ങോട്ട് എടുക്കുന്നു. ചിലപ്പോൾ നാല് ലക്ഷം രൂപ സർക്കാർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ നാല് ലക്ഷത്തിൽ കൂടുതൽ ലോൺ ഉണ്ടെങ്കിൽ ആ പണം എടുത്ത ശേഷം ബാക്കി കുടിശ്ശികയായി അവിടെ എഴുതിയിടും. ഇവർ പുനരധിവാസത്തിന് ഒരു സംവിധാനവും ഇല്ലാതെ അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. ആ ഒരു അവസ്ഥ ഈ സന്നദ്ധ സംഘടനകൾ അവരുടെ പുനരധിവാസം ഏറ്റെടുക്കുന്നതോടെ ഒഴിഞ്ഞു മാറിപ്പോകും എന്നതാണ് വസ്തുത. എല്ലാവരും വീട് വെക്കാൻ നിൽക്കാതെ സ്ഥലം എടുത്തു കൊടുക്കാൻ കുറെ പേര് തയ്യാറായാൽ മതി, അല്ലെങ്കിൽ സ്ഥലത്തിന്റെ പണം കൊടുക്കാൻ കുറെ പേര് തയ്യാറായാൽ മതി. അപ്പോൾ വീട് വെക്കാൻ ഒരു കൂട്ടരും സ്ഥലം വാങ്ങാൻ മറ്റൊരു കൂട്ടരുമാകുമ്പോൾ എല്ലാവരുടെയും പുനരധിവാസം വളരെ പെട്ടെന്ന് നടക്കും. അതുവരെ ആ വീട്ടിലേക്ക് കടക്കുന്നത് വരെയുള്ള ഒരു സാമ്പത്തിക സഹായം ഈ സർക്കാർ ചെയ്യുന്നതോടെ സർക്കാരിന് ചെലവും കുറയും, അവരുടെ പുനരധിവാസം നടക്കും. പക്ഷെ ഇത് നടക്കില്ലെന്ന് എനിക്കറിയില്ല. നിലവിൽ ഇത്തരം കാര്യങ്ങൾക്കൊന്നും തന്നെ സർക്കാർ അനുമതി കൊടുത്തിട്ടില്ല, അതിനെക്കുറിച്ച് യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ല. ആകെ നടക്കുന്നത് ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള പിരിവ് മാത്രമാണ്. അതാകട്ടെ നൂറ്റമ്പത് ഇരുന്നൂറ് കോടിക്ക് അടുത്ത് എത്തുന്നേ ഉള്ളൂ. അത്രയൊന്നും വേണ്ട ഇവരെ പുനരധിവസിപ്പിക്കാൻ. പക്ഷെ എങ്കിലും ആ ഒരു അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പുത്തുമലയിലെയും കവളപ്പാറയിലെയും അനുഭവമാണ്.
അതായത് ഈ രണ്ട് ഭാഗങ്ങളിൽ അവിടെയുള്ളവർ സർവ്വതും നഷ്ടപ്പെട്ടവർ അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെറിയ ലോണുകളോ മറ്റോ എടുത്തുകൊണ്ട് വല്ല കച്ചവടമോ കാര്യങ്ങളോ തുടങ്ങാൻ തീരുമാനിച്ചാൽ അതിനുള്ള ലോണുകൾ കൊടുക്കുന്നില്ല, അതിനുള്ള പണം സ്വരൂപിക്കാൻ യാതൊരു മാർഗവും ഇല്ല എന്നുള്ളതാണ്. ആ ഒരവസ്ഥ ഇവിടെ chooralmala യിലും അതുപോലെ മുണ്ടക്കൈയിലും നിന്ന് രക്ഷപ്പെട്ടു വന്നിട്ടുള്ള ജനങ്ങൾക്കുണ്ടാവരുത്. അവർക്കും അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ തൊഴിലുകൾ കണ്ടെത്തേണ്ടതുണ്ട്. കച്ചവടം ഉണ്ടായിരുന്നവരുണ്ട്, അവരെ കച്ചവടം രണ്ടാമത് കൊണ്ടുവരണം. അത് പക്ഷേ chooralmala യിലോ മുണ്ടക്കൈയിലോ ആയിക്കൊള്ളണമെന്നില്ല, ആ രണ്ട് പ്രദേശങ്ങളും ഇന്ന് ഇല്ല. പക്ഷെ ഉണ്ടാകുന്ന പുതിയൊരു പ്രദേശത്ത് അവർക്ക് അത്തരത്തിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങേണ്ടതുണ്ട്. അതിലൂടെയാണ് അവർക്ക് ജീവിക്കേണ്ടത്. ഓരോ വ്യക്തിക്കും അവർ അറിയുന്ന പണിയല്ലേ അവർക്ക് എടുക്കാൻ പറ്റൂ, അല്ലാതെ എല്ലാവരും കൈക്കോട്ടെടുത്തുകൊണ്ട് പറമ്പിൽ ഇറങ്ങാൻ പറ്റില്ലല്ലോ. അതറിയുന്നവനെ ആ പണി എടുക്കാൻ പറ്റുള്ളൂ എന്നതുപോലെ ഓരോരുത്തരും ഏതൊക്കെ രീതിയിലാണ് ജീവിച്ചിരുന്നത് ആ ജീവിത സാഹചര്യങ്ങൾ അതേപടി ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് സർക്കാർ ചെയ്യേണ്ടത്. അതിനാവശ്യമായ സാമ്പത്തിക സഹായം നൽകാൻ ഇവിടെ സന്നദ്ധ സംഘടനകളെല്ലാം വേണ്ടുവോളമുണ്ട്. അതായത് അവർക്ക് ആ ചുറ്റുപാട് ഒരുക്കാൻ വേണ്ടിയിട്ട്, അവരെ കടകൾ ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, അവരെ വീടുകൾ ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇതിനാവശ്യമായ സ്ഥലങ്ങൾ ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇതിനൊക്കെ അനുമതി കൊടുത്തുകൊണ്ട് അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് സർക്കാർ നിൽക്കണം. ചുവപ്പ് നാടുകൾ ഉണ്ടാക്കാതെ, അനാവശ്യമായ ഫയലുകൾ പിടിച്ചു വെക്കാതെ വളരെ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് അവരെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിച്ചാൽ ഈ സർക്കാർ ഒരു ജനകീയ സർക്കാരാണ് എന്ന് പറയാം.